തനിക്ക് PR work ഉണ്ടായിരുന്നില്ല എന്ന് തുറന്നു പറഞ്ഞ് ബിഗ് ബോസ് മലയാളം സീസൺ 6 ജേതാവായ ജിന്റോ. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ നോക്കാൻ ചില സുഹൃത്തുക്കളെ ഏൽപ്പിച്ചിരുന്നു. അത് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പിന്നെ എൻ്റെ PR എന്ന് പറയുന്നത് എന്നെ ഇഷ്ടപ്പെടുന്നവരാണ്. അവരാണ് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത് എന്നും ജിന്റോ വ്യക്തമാക്കുന്നു. ബിഗ് ബോസ് നടത്തിപ്പുകാരോട് എനിക്ക് ഒരു അപേക്ഷയേ ഉള്ളൂ. അടുത്ത സീസൺ മുതലെങ്കിലും ഒരു മണ്ടൻ ടാഗ് ആർക്കും കൊടുക്കരുത്. ബിഗ് ബോസിൽ എന്നല്ല, ജീവിതത്തിലും ആർക്കും ആ ടാഗ് കൊടുക്കരുത്. ഒരു സദസ്സിൽ വെച്ച് എല്ലാവരും കൂടി ചേർന്ന് അങ്ങനെ ഒരു ടാഗ് നൽകുമ്പോൾ ആ വ്യക്തിക്ക് എത്ര വിഷമമുണ്ടാകും. ലാലേട്ടനെ പോലുള്ള ഒരാളുടെ അടുത്തു നിന്നാണ് ആ ടാഗ് വാങ്ങുന്നത് എങ്കിൽ അത് ശരിക്കും വേദനാജനകമാണ്. ശരിക്ക് അങ്ങനത്തെ ടാഗ് കൊടുക്കാൻ പോലും ആരും മുതിരരുത്. മറുവശത്തുള്ള ആൾ എത്ര വിഷമിക്കുമെന്ന് ആലോചിക്കണം. എനിക്ക് തന്നതോടുകൂടി ബിഗ് ബോസിൽ മണ്ടൻ ടാഗ് നൽകുന്ന രീതി നിർത്തണം. ആരും മണ്ടന്മാരല്ല, എല്ലാവർക്കും ബുദ്ധി കഴിവുമുണ്ട്. അത് ചിലപ്പോൾ കുറഞ്ഞും കൂടിയുമിരിക്കും. എന്നാലും മണ്ടൻ ടാഗ് കിട്ടുമ്പോൾ ആ വ്യക്തി എത്രത്തോളം വിഷമിച്ചിരിക്കുമെന്നും നമ്മൾ ആലോചിക്കണം. മണ്ടൻ ടാഗ് കിട്ടുമ്പോൾ വേറെ ഒരു കാര്യം കൂടിയുണ്ട്. കുറച്ച് ബുദ്ധിയുള്ളവർ ബുദ്ധി ഭയങ്കരമായിട്ട് കൂടി എന്ന് വിചാരിക്കും. എന്നാൽ ഞാൻ കാണിച്ചു കൊടുക്കാം എന്ന വാശിയും നമുക്കുണ്ടാകും. അതെനിക്കുണ്ടായെന്നും ജിന്റോ വ്യക്തമാക്കുന്നു. ബാദുഷ പ്രൊഡക്ഷൻസ് എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജിന്റോ. വീട്ടിലൊക്കെ അമ്മമാർ എത്ര നല്ല ഭക്ഷണം ഉണ്ടാക്കി തന്നാലും പലപ്പോഴും നമ്മൾ അതിന് കുറ്റം പറയും. അതിൻ്റെ ഒരു കാര്യമൊക്കെ എനിക്ക് മനസ്സിലായത് ബിഗ് ബോസിലെത്തിയപ്പോഴാണ്. നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ ആരും ഒന്നും പറഞ്ഞില്ലെങ്കിൽ തന്നെ അത് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കും. ചെറുപ്പം മുതൽ തന്നെ നല്ല ദാരിദ്ര്യത്തിൽ വളർന്ന ആളാണ് ഞാൻ. 7ാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ തന്നെ പണിക്ക് പോകാൻ തുടങ്ങി. ചെറുപ്പത്തിൽ ഞാൻ ചെയ്യാത്ത പണികളില്ല. വെക്കേഷൻ സമയത്താണ് ഒരു ബാറിൽ ജോലി ചെയ്തത്. ക്ലീനിങ് ബോയ് ആയിട്ടായിരുന്നു പോയിരുന്നത്. പാത്രമൊക്കെ ഒരു കുന്നിന് അവിടെ കഴുകാനുണ്ടാകും. ഛർദ്ദിക്കുന്നത് കോരാൻ പോയാൽ 10 രൂപ ടിപ്പ് കിട്ടും. അങ്ങനെ കൂടുതൽ പൈസ കിട്ടാൻ വേണ്ടി 10 പേർ കൂടുതൽ ഛർദ്ദിക്കണേ എന്ന് പ്രാർത്ഥിച്ചിരുന്ന കാലമുണ്ടായിരുന്നു എന്ന് ജിന്റോ പറയുന്നു. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പഠിത്തം നിർത്താൻ ആലോചിച്ചതാണ്. അപ്പോൾ പറ്റിയില്ല. പഠിക്കണമെന്ന് നിർബന്ധിച്ചത് അമ്മയാണ് എന്നും ജിന്റോ വ്യക്തമാക്കി. ആ സമയത്ത് തന്നെ മാർബിളിൻ്റെയും ടൈലിൻ്റെയും പണിക്ക് പോയി തുടങ്ങിയിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. പിന്നെ അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ സ്വന്തം നിലയ്ക്ക് വർക്ക് എടുത്തു ചെയ്യാൻ തുടങ്ങി. അതായത് പണി ശരിക്കും പഠിക്കുന്നതിന് മുമ്പാണ് കോൺട്രാക്ട് എടുക്കുന്നത്. അന്നൊക്കെ കോൺട്രാക്ടർമാർക്ക് രാജാക്കന്മാരെ പോലെയായിരുന്നു. 4ാം ക്ലാസ് മുതൽ തന്നെ കരാട്ടെ ക്ലാസ്സിന് പോയി തുടങ്ങിയിരുന്നു. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബ്ലാക്ക് ബെൽറ്റ് എടുത്തു. കുംഫുവിലും ബ്ലാക്ക് ബെൽറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേരെ പഠിപ്പിക്കാൻ തുടങ്ങി. അതിനിടയിലാണ് ഒരു ആക്സിഡന്റ് പറ്റുന്നത്. അതോടെ ഭാരിച്ച വർക്കുകളൊന്നും ചെയ്യരുത് എന്ന് ഡോക്ടർമാർ പറഞ്ഞു. എന്നാൽ പയ്യെ പയ്യെ ഞാൻ സ്വന്തം നിലക്ക് ചെയ്തു തുടങ്ങി. ആ പരിശീലനത്തിന് ശേഷം ദക്ഷിണേന്ത്യയിൽ സ്വർണ്ണ മെഡൽ ലഭിച്ചത്.
അപ്പോൾ തന്നെ ഞാൻ വിളിച്ചത് എന്നോട് വർക്കൗട്ട് നിർത്താൻ പറഞ്ഞ ആ ഡോക്ടറെയായിരുന്നു. ആരെയും ഇങ്ങനെ തളർത്തരുത് എന്ന് പറഞ്ഞപ്പോൾ താൻ പോടോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി എന്നും ജിന്റോ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു.